Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് Hakoba material വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. അപ്പം നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഹക്കോബയുടെ. നമ്മൾ 135 റുപ്പീസ് പെർ മീറ്ററിനാണ് കൊടുക്കുന്നത്. അപ്പം നല്ല റേറ്റ് കുറവിലാണ് Hakoba materials നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം അതിന്റെ കൂടെ കുറച്ചുകൂടെ കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെ കളേഴ്സ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പം ഇത് കണ്ട് ഇതിന്റെ വർക്ക് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ കേട്ടോ വന്നേക്കുന്നത്. അപ്പം ഇതാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് വന്നേക്കുന്നത് നമ്മുടെ ഫുട്ബോൾ പ്രിന്റിൽ വന്നേക്കുന്ന ബേബി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന മെറ്റീരിയലാണ്. ഇതാണ് പിന്നെ വന്നേക്കുന്നത്. പിന്നെ അതേ നമ്മുടെ ഫുട്ബോൾ പ്രിന്റിൽ വരുന്ന വേറൊരു ഹണി കോമ്പ് ഫുട്ബോൾ പ്രിന്റ് എന്നൊക്കെ ഏകദേശം ഇത് തന്നെയാണ്, ഈ ഒരു പ്രിന്റിനാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അതേ പ്രിന്റിൽ വന്നേക്കുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന നമ്മുടെ ഹണി കോമ്പിന്റെ തന്നെ ഒരു പ്രിന്റാണിത്. പിന്നെ നമുക്ക് ആദ്യമേ കണ്ട ആ ചിക്കു പ്രിന്റ് തന്നെ, നമ്മൾ ആദ്യമേ ആ ഹക്കോബയിലെ പിസ്ത ഗ്രീനിൽ കണ്ട അതേ പ്രിന്റാണ് ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ്. പിന്നെ നമുക്ക് ഹണികോമ്പിന്റെ തന്നെ ലൈറ്റ് പിങ്ക്, നമ്മുടെ ബേബി പിങ്ക് കളറിൽ വന്നേക്കുന്ന ഒരു മെറ്റീരിയലാണിത്. പിന്നെ നമ്മുടെ പിസ്ത ഗ്രീനും മെറൂണും കണ്ട പോലെ തന്നെ പ്രിന്റ് വന്നേക്കുന്ന ഒരു ഡാർക്ക് ഗ്രീൻ ആട്ടോ. നമുക്ക് ക്രിസ്മസിനൊക്കെ ഉടുപ്പ് തയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. Only 135 rupees per metre. പിന്നെ നമ്മൾ 160 റുപ്പീസ് പെർ മീറ്റർ വരുന്ന മെറ്റീരിയലാണ് കാണാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ 40 ഇഞ്ച് വിട്ടേ ഉള്ളൂ. നമുക്ക് പാൻറ്റിനൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന, ടോപ്പ് ഉടുപ്പൊക്കെ തയ്ക്കാനും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് Hakoba മെറ്റീരിയലാണ്. ലക്നവി പ്രിന്റ് ആണ് ഇത് വന്നേക്കുന്നത്. അപ്പൊ ഇതുണ്ട്, ഇതിന്റെ എൻഡിലൊക്കെ ഇതുപോലെ ഫുൾ പ്രിന്റും വന്നിട്ടുണ്ട്. എൻഡ് വശം ഇങ്ങനെ കേട്ടോ, ഇതുണ്ടോ, ഇങ്ങനെയാണ് പ്രിന്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതിന് ഇച്ചിരിയോടെ ഉള്ളൂ കേട്ടോ. 2 to 3 മീറ്റേഴ്സും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ, ഞാൻ നോക്കിയിട്ട് പറയാം എത്ര മീറ്ററും കൂടെ ഉണ്ടെന്ന്. ഇതാണ് പ്രിന്റ് വന്നേക്കുന്നത്. നമ്മളിപ്പം കണ്ടേണ്ട വൈറ്റിന്റെ തന്നെ ബ്ലാക്ക് ആട്ടോ. ഉടുപ്പൊക്കെ തയ്ക്കാൻ നല്ലതാണ്. പാൻ്റൊക്കെ ആണെങ്കിലും ഒക്കെ തയ്ക്കാൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിവശത്ത് ഇതുപോലെ പ്രിന്റും കൂടെ വരുന്നോണ്ടേ നല്ല ഇത് കണ്ടോ, ഇതാണ് ഒരു ഫ്ലവർ പ്രിന്റ് ആണ് ഇതേ വന്നേക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇതിന്റെ എൻഡിലെ പ്രിന്റ് ഇതാണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇതാണ് വന്നേക്കുന്നത്.
അതിന്റെ വൈറ്റ് ആൻഡ് ബ്ലാക്ക്. വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യോർ വൈറ്റ് അല്ല, ഒരു ക്രീമിഷ് വൈറ്റ് ആണ്. പ്യോർ വെള്ളയായിട്ടല്ല നിൽക്കുന്നത്. പിന്നെ നമുക്ക് ക്രീം ഷെയ്ഡ്, ഒരു ക്രീമിഷ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്ന നമ്മുടെ Hakoba മെറ്റീരിയലാണ്. ഇത് 260 റുപ്പീസ് ആണ് മീറ്റർ പ്രൈസ് വരുന്നത്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി Hakoba കേട്ടോ. നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഉടുപ്പൊക്കെ തയ്ക്കാനും ടോപ്പ് തയ്ക്കാനും കുർത്ത തയ്ക്കാനും പാൻറ് തയ്ക്കാനും ഒക്കെ ഉപയോഗിക്കാം. എങ്ങനെ വേണേലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. 260 rupees per metre വരുന്നത്. എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്ന വേറൊരു മെറ്റീരിയലും കൂടെ ഉണ്ട്. ഇത് Hakoba തന്നെയാണ്. ഇതുണ്ട്, ഇതിന്റെ പ്രിന്റ് വരുന്നുണ്ടോ? ഇതൊരു നല്ല പ്രിന്റ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഫ്ലവർ പ്രിന്റ് പോയേക്കുന്നത്. ഇതുണ്ടോ, ഇത് കുഞ്ഞു പിള്ളേർക്ക് ഉടുപ്പ് വരെ തയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. സോഫ്റ്റ് കോട്ടൺ ആട്ടോ. നല്ല Hakoba cotton ആണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഇതാണ് നമുക്ക് പിന്നെ വരുന്ന വേറൊരു Hakoba. ഇതും 260 rupees per metre വരുന്നതാണ്. പിന്നെ നമുക്ക് ബോൾ പ്രിന്റ് തന്നെ വരുന്ന വേറൊരു മെറ്റീരിയൽ ഉണ്ട്. ഇത് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു പിങ്ക് കളറ്. നമ്മൾ എന്താ പറയാ, നമുക്ക് എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്നൊരു മെറ്റീരിയൽ ഉണ്ട്. ഇതിനെക്കാട്ടിലും കളർ വ്യത്യാസം ഉണ്ട് കേട്ടോ ഇതിന്. ഇതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഡാർക്ക് പിങ്ക് ടോണിലോട്ടാണ് വരുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു മജന്ത, പ്യുവർ റെഡിഷ് മജന്ത ടോണിലോട്ടാണ് പോണേ. ഇത് ഒരു റെഡ് ഷെയ്ഡിലോട്ടാണ് പോണേ. ഇത് പിങ്ക് ഷെയ്ഡിൽ നിൽക്കുന്ന മജന്ത കളറാണ്. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന വേറെ ഒരു ഫുട്ബോൾ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ. ഇതിന് 135 rupees per metre വരുന്നു. പിന്നെ വരുന്ന വൈറ്റ് ഹക്കോബയാണ്, പ്യോർ വൈറ്റ് Hakoba. അപ്പം ഇതിൻ്റെ പ്രിന്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഫ്ലവർ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഫ്ലവർ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അപ്പം ഇതാണ് പ്യോർ വൈറ്റ് Hakoba. നമ്മൾ മുമ്പേ കണ്ട ലക്നൗ പ്രിന്റിൽ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ക്രീമിഷ് വൈറ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ കണ്ടതെന്ന് പറഞ്ഞാൽ പ്യോർ ക്രീം ആണ്. ഇതെന്ന് പറഞ്ഞാൽ പ്യോർ വൈറ്റ് ആണ് കേട്ടോ. നമുക്ക് പീറ്റർ പാൻ കോളർ വെക്കാനോ അല്ലെങ്കിൽ കുഞ്ഞുടുപ്പ് തയ്ക്കാനോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് 160 rupees per metre കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ്, Hakoba materials ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഞാൻ കാണിച്ച ഈ മെറ്റീരിയൽ ഉണ്ട്. ഇതിന് 2 മീറ്ററും കൂടെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അത്യാവശ്യം നമുക്ക് മോർ ദാൻ 3 മീറ്റർ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ തന്നിരിക്കുന്ന Watsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള Hakoba materials ആണ്. നിങ്ങൾക്ക് വളരെ റെയർ ആയിട്ട് എവിടെയെങ്കിലും കിട്ടിയാലേ ഇത്ര റേറ്റ് കുറവിൽ കിട്ടുള്ളൂ. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ Watsapp ചെയ്യാം. നമ്മൾ ഹോൾസെയിലായിട്ടും മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചുരിദാർ സെറ്റിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ. പിന്നെ നമ്മുടെ ജോർജറ്റ്, വിചിത്ര സിൽക്ക്, കോട്ടാനെറ്റിലൊക്കെ വരുന്ന സെറ്റുകളുണ്ട്, ചുരിദാർ സെറ്റുണ്ട്. പിന്നെ 2 പീസ് സെറ്റായിട്ട് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് തയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനത്തെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസ് ഒക്കെ മേടിക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ചുരിദാറൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ തന്നിരിക്കുന്ന Watsapp നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. കേരളത്തിനുള്ളിലാണേലും കേരളത്തിന് പുറത്താണേലും നമുക്ക് 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ ചുരിദാർ സെറ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമ്മൾ 100 to 200 rupees off കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ ചെക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ചുരിദാർ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Watsapp നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പം ഇനിയും പുതിയ പുതിയ കളക്ഷൻസും മെറ്റീരിയൽസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.